വിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നീ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നീ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ. കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ. അന്തിക്കിടയനെ കാണാതലഞ്ഞിടും ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ മേയും, ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നീ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഈ പ്രാർത്ഥന സമാപിപ്പിക്കാം. കാരുണ്യവാനും സ്നേഹസമ്പന്നനുമായ ഈശോയെ, അവിടുത്തെ തിരുനാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി അമ്മ ത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ ഞങ്ങളൊന്ന് ചേർന്ന് ആഘോഷിക്കുമ്പോൾ അവിടുത്തെ പ്രിയപ്പെട്ട വിശുദ്ധിയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും സമർപ്പിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന ഞങ്ങളെല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവായ ഈശോയെ, ഇന്ന് ഈ ഭവനത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടുവാൻ അവിടുന്ന് അനുഗ്രഹം നൽകി. ഈ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാൾ വളരെ മനോഹരമായി നടത്തുവാൻ അധ്വാനിക്കുന്ന എല്ലാ കരങ്ങളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഈ വാർഡിലുള്ള എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ ചുറ്റുപാടും താമസിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും അനുഗ്രഹിക്കണമേ. എല്ലാവരും പരസ്പര സ്നേഹത്തിൽ, ഐക്യത്തിൽ, സന്തോഷത്തിൽ ജീവിച്ച് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളെ അവിടുന്ന് പ്രത്യേകമായി അനുഗ്രഹിക്കണമേ. അങ്ങയോടുള്ള സ്നേഹത്തിൽ, നന്മയിൽ, വിശുദ്ധിയിൽ ജീവിച്ച് എല്ലാവരും അങ്ങേ മഹത്വപ്പെടുത്തുവാനിടയാക്കണമേ. കർത്താവ്.
ഈശോ ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ കഴിയാതെ ഭവനങ്ങളിൽ ദൂര സ്ഥലങ്ങളിൽ ആയിരിക്കുന്ന എല്ലാവർക്കും അവിടുന്ന് അനുഗ്രഹം നൽകണമേ, സൗഖ്യം നൽകണമേ, സന്തോഷം നൽകണമേ. കർത്താവായ ഈശോയെ അവിടുത്തെ ആശീർവാദം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് പരസ്പരം സ്തുതി.
കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി കൂകിയും കുറുകിയും വായോ. മഴയോലും മഞ്ഞല്ലേ മുളയോലക്കൂടല്ലേ അഴകോലും മിഴിയോരം കുളിരൂറും കനവല്ലേ മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ. കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി കൂകിയും കുറുകിയും വായോ.
പൂവിൽ ഈ പുല്ലാങ്കുഴലിൽ പെണ്ണെ നീ മൂളിയുണർത്തും പാട്ടിന്റെ പല്ലവി എന്തേ കാതിലോതുമോ?
മെല്ലെ ഈ ചില്ലുനിലാവിൽ മുല്ലേ നിൻ മുത്തു പൊഴിക്കും കിന്നാരക്കാറ്റ് കവിൾ പൂനുള്ളി നോക്കിയോ.
ആരും കാണാതെന്നുള്ളിൽ ഓരോ മോഹം പൂക്കുമ്പോ ഈണത്തിൽ പാടി പൂങ്കുയിൽ.
കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി കൂകിയും കുറുകിയും വായോ.
നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം ലാലയ്ക്ക്. മനോഹരമായ ഡാൻസ് കളിച്ചു.
അമ്മേ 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 അമ്മ ത്രേസ്യേ, ആവിലായിലേ അമ്മേ അമ്മ ത്രേസ്യേ. അമ്മേ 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 അമ്മ ത്രേസ്യേ, ആവിലായിലേ അമ്മേ അമ്മ ത്രേസ്യേ. ഈശോ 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 മാത്രം മതിയായവനെന്നരുളിയ തായേ തുണയേ.
അമ്മേ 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 അമ്മ ത്രേസ്യേ, ആവിലായിലേ അമ്മേ അമ്മ ത്രേസ്യേ. ദൈവസ്നേഹത്താലെൻ ഹൃദയം ജ്വലിക്കുന്നെന്ന് പാടിയവളമ്മേ നീ. ദൈവസ്നേഹത്തിൻ കനലെന്നിൽ ജ്വലിക്കാൻ ഒരു വരമെനിക്കരുളണമേ. വാഴ്ക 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 അമ്മ ത്രേസ്യ. യേശുവിനെ നേടാൻ, യേശുവിനെ നൽകാൻ സർവം ത്യജിച്ചവളെ. യേശുവിനായി ജീവിക്കാൻ, യേശുവിനായി മരിക്കാൻ വരമെനിക്കരുളണമേ. വാഴ്ക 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 അമ്മ ത്രേസ്യ.
ഏറ്റവും ബഹുമാനപ്പെട്ട വികാരി അച്ഛ, സിസ്റ്റേഴ്സ്, കൈക്കാരന്മാർ, വാർഡിലെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ, അച്ഛൻ ഇവിടെ നമ്മുടെ വാർഡിൻ്റെ മധ്യസ്ഥയായ ആവിലായിലെ അമ്മ ത്രേസ്യയെക്കുറിച്ച് സൂചിപ്പിച്ചു. രത്നച്ചുരുക്കം അച്ഛൻ പറഞ്ഞു കഴിഞ്ഞു. ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കടന്നു വന്ന ചിന്ത ഇങ്ങനെയാണ്. കാരണം വളരെ ചെറുപ്പത്തിലെ മനസ്സുകൊണ്ട് ക്രിസ്തുവിനെ വരിച്ച പുണ്യവതിയാണ്. ക്രിസ്തുവിലേക്ക് എത്തിച്ചേരുക എന്നുള്ള ഏക ലക്ഷ്യത്തിൽ ജീവിച്ച വിശുദ്ധ അമ്മ ത്രേസ്യ സഭയ്ക്കും സമൂഹത്തിനും ലോകത്തിനും തന്നെ പുതിയ കാഴ്ചപ്പാടുകൾ നൽകുകയും അതിനെ ക്രിസ്തുവിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിൽ മാർച്ച് ഇരുപത്തെട്ടാം തീയതി ആവിലായിൽ വളരെ സമ്പന്നമായ ഫെർണാണ്ടസ് ബിയാട്രീസ് ദമ്പതികളുടെ മകളായി ജനിച്ച അമ്മ ത്രേസ്യയുടെ ചെറുപ്പത്തിൽ തന്നെ അമ്മ മരിച്ചു. തുടർന്ന് ചേച്ചിയാണ് കുറച്ചു കാലം സംരക്ഷണം ഏറ്റെടുത്തത്. പക്ഷെ അതും അധികം നാൾ തുടർന്നില്ല. പിന്നീട് ഒരു മഠത്തിൽ കർമ്മലീത്ത സഭാംഗമായി ചേർന്നു. തുടർന്ന് വളരെ വിചിത്രമായ അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയാണ് ഉണ്ടായത്. അമ്മ ത്രേസ്യയുടെ പിതാവിൻ്റെ പിതാവ് എന്ന് പറഞ്ഞാൽ ഗ്രാൻഡ് ഫാദർ ഒരു യഹൂദനായിരുന്നു. അദ്ദേഹം യഹൂദ മതത്തിൽ നിന്ന് ക്രിസ്തു മതം സ്വീകരിച്ച് വന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ യൂറോപ്പിൽ ക്രിസ്ത്യാനിറ്റി വളരെ ശക്തി പ്രാപിച്ചു നിന്ന കാലഘട്ടത്തിൽ അമ്മ ത്രേസ്യയ്ക്കുണ്ടാകുന്ന അനുഭവങ്ങൾ ഒരു പൈശാചിക പ്രേരണയാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ളതല്ല എന്നുള്ളൊരു ചിന്ത ആദ്യകാലത്തുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് വളരെ മിസ്റ്റിക് എന്ന് പറയുന്ന വേർഡാണ് പലപ്പോഴും അമ്മ ത്രേസ്യയെക്കുറിച്ച് പറയുമ്പോൾ ഉപയോഗിക്കുന്നത്. മിസ്റ്റിക് ക്യാരക്ടർ. മിസ്റ്റിക് എന്ന് പറഞ്ഞാൽ നിഗൂഢമായ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ നിഗൂഢത എന്ന് പറയുന്നത് ആത്മീയമായ കാര്യങ്ങളിലെ നിഗൂഢതയാണ്. അപ്പോൾ ആത്മീയമായ ഒരു കാര്യത്തിൽ ഒരാൾക്ക് ആനന്ദം കണ്ടെത്താൻ കഴിയുക എന്ന് പറയുന്നത് മറ്റൊരാൾക്ക് അത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് വരികയില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു നല്ല ഒരു മൂവി കണ്ടു, അപ്പം നമുക്കതൊരു നല്ല അനുഭവമായി തോന്നും. അല്ലെ, നമ്മൾ മറ്റൊരാൾക്കൊരു സഹായം ചെയ്തു, അപ്പോൾ അയാളുടെ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു അനുഭവം ഉണ്ടാകും. അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ് ക്രിസ്തുവിനെ അറിയുക, ക്രിസ്തുവിനെ അറിഞ്ഞുകൊണ്ട് ആത്മാവിൽ ആനന്ദിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഒരു അനുഭവത്തിലൂടെയാണ് അമ്മ ത്രേസ്യ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ മഠത്തിലെ കർമ്മലീത്ത സഭയിലെ ആദ്യകാലങ്ങളിൽ പതിനാറാം നൂറ്റാണ്ടിൽ സഭ ശക്തി പ്രാപിച്ചപ്പോൾ യൂറോപ്പ് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ്റെ ഭാഗമായി വളരെ സമ്പന്നമായി മാറിയപ്പോൾ സഭയിലും അതിൻ്റേതായ ചില പുഴുക്കുത്തുകൾ ഉണ്ടായി. അതിനെ മാറ്റിയെടുക്കുന്നതിനു വേണ്ടി അന്നത്തെ മാർപ്പാപ്പയുമായി യോജിച്ചുകൊണ്ട് പല പുതിയ തുടക്കങ്ങൾക്കും അമ്മ ത്രേസ്യ കാരണമായി തീർന്നു. അങ്ങനെ.
ഒക്കത്തെടുത്തെന്നെ താലോലിച്ചൂട്ടിയ പെറ്റമ്മയേക്കാൾ സ്നേഹം, തല്ലിത്തലോടി പോറ്റി വളർത്തിയ അപ്പനേക്കാൾ എന്നോടേറെ ഇഷ്ടം. ഇരുണ്ടതാമീരടി പാതയിലൂടെ ഇടറി വീഴാതെ പോയിടുവാൻ, ഇരുണ്ടതാമീരടി പാതയിലൂടെ ഇടറി വീഴാതെ പോയിടുവാൻ, കണ്ണുനീർ താഴ്വര കഴിവോളമെന്നെ തോളിലെടുക്കുന്ന കാരുണ്യമേ, കണ്ണുനീർ താഴ്വര കഴിവോളമെന്നെ തോളിലെടുക്കുന്ന കാരുണ്യമേ, മറക്കുവാനാകുമോ ഈ സ്നേഹം, മറക്കുവാനാകുമോ ഈ കരുതൽ, മറക്കുവാനാകുമോ ഈ സ്നേഹം? മറക്കുവാനാകുമോ ഈ കരുതൽ? വാനവും ഭൂമിയും മാറിയെന്നാലും തൻ സ്നേഹമതും മാറുകില്ല. വാനവും ഭൂമിയും മാറിയെന്നാലും തൻ സ്നേഹമതും മാറുകില്ല. തൻ വചനമെന്നും ശാശ്വതമേ. ദുഃഖത്തിൽ ദുത്തന്നെ താലോലിച്ചു.
ായ വികാരി അച്ഛൻ, സിസ്റ്റേഴ്സ്, പാലമൂല വാർഡിൻ്റെ ചാർജുള്ള കമ്മിറ്റി അംഗങ്ങൾ, കൈക്കാരന്മാർ, സഹോദരി സഹോദരന്മാർ. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാനിപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഈ അമ്മ ത്രേസ്യയെ കുറിച്ച് ഞാൻ പഠിച്ചപ്പോൾ പതിനാറാം നൂറ്റാണ്ടിലുണ്ടായ സഭയ്ക്കുള്ളിലും കർമ്മലീത്ത സഭയ്ക്കും ഉള്ളിലുമുണ്ടായ ആശാസ്യമല്ലാത്ത പ്രവണതകൾക്കെതിരായി പോരാടിയ ഒരു വ്യക്തി എന്ന നിലയിൽ സഭയെയും സന്യാസ സമൂഹത്തെയും പരിഷ്കരിക്കാൻ വേണ്ടി ഏകയായി നടത്തിയ പോരാട്ടം, ആ പോരാട്ടം സഭയ്ക്ക് അസ്വസ്ഥതയുണ്ടാക്കി എന്നുള്ള ഒരു പോയിന്റ് എനിക്ക് അതിൽ നിന്ന് കിട്ടിയുണ്ടായി. ഇന്നും അതിൽ നിന്ന് വ്യത്യസ്തമൊന്നുമല്ല. നമുക്കറിയാം, ഒരു മരം, മരം തളിർത്ത് അത് ആ ഇല പഴുത്ത് താഴെ വീണ പുതിയ ഇലകൾ ഉണ്ടാകണം. അപ്പോൾ നവീകരണങ്ങൾ കാലഘട്ടത്തിനനുസരിച്ച് സഭയിലും സന്യാസ സഭകളിലും ഒക്കെ ഉണ്ടാകണം. അതിന് ധീരത വേണം. മാർപ്പാപ്പ മാത്രമാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അമ്മത്രേസ്യയ്ക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അമ്മത്രേസ്യയോട് പറഞ്ഞത്, ഒരു സഭയുണ്ടാക്കി നീ ചെറിയൊരു സാഹചര്യത്തിൽ മാറി നിന്ന് പ്രവർത്തിച്ചോളൂ. അങ്ങനെ അദ്ദേഹം അവരുടെ പാത പിന്തുടർന്ന് പിന്നീട് നൂറുകണക്കിന് ആൾക്കാർ ആ സഭയിൽ ചേരുകയും പ്രവർത്തിക്കുകയും ചെയ്തു. ഇന്ന് നമ്മൾ കാണുന്നൊരു കാര്യം, ആചാരങ്ങൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുന്നു, മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു, അതേപോലെ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു, സെബസ്ത്യാനോസ് പുണ്യാളെ ആഘോഷിക്കുന്നു. ഈ ആഘോഷങ്ങളൊക്കെ എല്ലാവരും ഉണ്ട്. ഞാനിവിടെ ശ്രദ്ധിച്ചിരുന്നു, നമ്മുടെ ഈ വാർഡിന്റെ പ്രാർത്ഥനയ്ക്ക് ചുരുങ്ങിയ വീട്ടിൽ നിന്നുള്ള ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ, എല്ലാവരും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ ഇന്നത്തെ ദിവസം എല്ലാവരും വന്ന് സന്തോഷമുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ സഭയിൽ നമ്മൾ നല്ലൊരു മരം വെച്ച് പിടിപ്പിച്ചു എന്ന് വിചാരിക്കുക, നല്ല ഒരു മുന്തിരി. ആ മുന്തിരി സംരക്ഷിക്കാൻ വേണ്ടി നമ്മളൊരു വേലി കെട്ടി. ആ വേലിയിൽ എന്നും വന്ന് പണിതുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആ മുന്തിരി അവിടെ നിന്ന് കരിഞ്ഞു പോകും. വേലി നന്നായി ക്രമീകരിച്ച് എല്ലാവരും നിർത്തും. കാരണം വേലിയാണ് പ്രാധാന്യം, മുന്തിരി അല്ല എന്നുള്ള നിലയിലുള്ള പ്രവർത്തനം. ക്രിസ്തുവാണ് നമ്മുടെ രക്ഷകൻ. ക്രിസ്തുവിന് വേണ്ടിയാണ് ഈ അമ്മത്രേസ്യായും ഈ വിശുദ്ധന്മാരും അവർ പീഡകൾ സഹിക്കുകയും ആ കാര്യങ്ങളൊക്കെ ചെയ്തത് ക്രിസ്തുവിന്റെ പാത പിന്തുടർന്നതിന്റെ പേരിലാണ് എന്നുള്ള വസ്തുത മറന്ന് ഇന്ന് അത്ഭുത ശാന്തിക്ക് വേണ്ടി നമ്മൾ നിരവധി കേന്ദ്രങ്ങളിലൂടെ പോവുകയാണ്. നമ്മുടെ ദേവാലയത്തിലില്ലാത്ത ഒരു ദൈവത്തിന്റെ ശക്തി എവിടെയുണ്ട് എന്ന് ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ വീടുകളിലുള്ള ദൈവത്തിന്റെ ശക്തിക്ക് അപ്പുറമായി ഏതെങ്കിലും ഒരു സ്ഥലത്ത് ദൈവത്തിന്റെ ശക്തി കൂടുതലുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ദൈവത്തിന്റെ നമ്മൾ ഈ പള്ളികളിൽ സ്ഥാപിച്ച് ഈ പള്ളികളിലെല്ലാം വിശുദ്ധ കുർബാന ചൊല്ലി അവിടെ നമ്മൾ ഈ തിരുക്കർമ്മങ്ങൾ നടത്തുന്നതിൽ എന്തർത്ഥമുണ്ട്?
പലപ്പോഴും ഇവിടെ അമ്മ ത്രേസ്യ നൽകിയിട്ടുള്ള ഈ നമുക്ക് നൽകിയിട്ടുള്ള പുതിയ മാർഗം സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ ക്രിസ്തു പറഞ്ഞതുപോലെ let your light shine before man, നിങ്ങളുടെ പ്രകാശം ആ, മനുഷ്യരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ദിനത്തിന്റെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദൈവമേ, നിൻ മഹത്വം വാഴ്ത്തുന്ന രക്ഷക നിന്റെ നാമം. നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു. ഹൃദയത്തിനൾത്താരയിൽ വന്നൻ അഴകിൻ കൂരിരുൾ മാറ്റി. ഹൃദയത്തിനൾത്താരയിൽ വന്നൻ അഴകിൻ കൂരിരുൾ മാറ്റി. നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു. പനിനീരു വിരിയുന്ന പറുദീസ നൽകി പാരിൽ മനുഷ്യനായി ദൈവം. പനിനീരു വിരിയുന്ന പറുദീസ നൽകി പാരിൻ മനുഷ്യനായി ദൈവം. അതിനുള്ളിൽ പാപത്തിൻ പാൽ മനത്തോഴുന്നു മറ്റാതെ മർത്യൻ്റെ കൈകൾ. നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു. ചെന്നായ്ക്കളെ പോലും പുള്ളിമാനാക്കുന്ന നിൻ സ്നേഹമുന്തിരി പൂക്കൾ. ചെന്നായ്ക്കളെ പോലും പുള്ളിമാനാക്കുന്ന നിൻ സ്നേഹമുന്തിരി പൂക്കൾ. അതി എന്നും ചൊരിയണമീ ഭവനത്തിലെ കണ്ണീരിൻ ജോർദാൻ കരയിൽ. എന്നും ചൊരിയണമീ ഭവനത്തിലെ കണ്ണീരിൻ ജോർദാൻ കരയിൽ. നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു. ഹൃദയത്തിനൾത്താരയിൽ വന്നഴലിൻ കൂരിരുൾ മാറ്റി. നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മാനസം കണ്ടു.
Thank you. വളരെ മനോ
കൊണ്ടുവന്നേ. ആ ആ, ഒരു കണക്കിന് അത് നന്നായി. നല്ലൊരു ദിവസം ആയിക്കൊണ്ട് ആരുവേതും ഇല്ലാത്തവരുടെ കൂടെ കഴിയാൻ നിങ്ങൾക്ക് തോന്നിയല്ലോ. ദൈവമേ നന്ദി.
അല്ല, ഇതാര്? ടീച്ചറമ്മയോ? എല്ലാ മക്കളും ഉണ്ടല്ലോ. എന്താ വിശേഷം എല്ലാവരും കൂടി?
വിശേഷമല്ല, ഇവരിന്ന് വന്നതാ, ഇന്നലെ വന്നു.
അതെയോ?
ഇന്ന്
ആ,
മേഡത്തിന് അമ്മേനെ അറിയാവോ?
ഞങ്ങള് ടൂറ് പോവാൻ വന്നു.
അറിയോന്നോ? ഞങ്ങൾ എത്ര വർഷത്തെ പരിചയമുള്ള ആൾക്കാരാണെന്നറിയോ? ടീച്ചറമ്മ എല്ലാ വിശേഷ ദിവസങ്ങൾക്കും ഇവിടെ വരും. ഞങ്ങൾക്ക് എന്തെല്ലാം സഹായം ചെയ്തു തന്നിട്ടുണ്ടെന്നറിയോ? ടീച്ചറമ്മ ഇരിക്കേ.
ഇവിടെ ഉള്ളവർക്കൊക്കെ എന്നെ വിശേഷം?
ഓ, എന്ത് വിശേഷം, എല്ലാരും സുഖമായിരിക്കുന്നു.
സുഖമാണോ?
ടീച്ചറമ്മയ്ക്ക് എന്തുണ്ട് വിശേഷം?
ആണോ? എനിക്ക് വിശേഷം ഇതല്ലേ, ഇവര് വന്നിട്ടുണ്ട്.
ഞങ്ങൾക്ക് സമാധാനമായി. അമ്മേനെ ഞങ്ങൾ ഇവിടെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാ. മേഡത്തിന് അറിയാവുന്ന ആളായതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അമ്മയുടെ സെർവന്റിനെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. അതുകൊണ്ട് അമ്മേനെ നോക്കാൻ ആരുമില്ല. ഞങ്ങൾ കൊണ്ട് കൊണ്ടുപോകാനും പറ്റില്ല. ഞങ്ങളുടെ ജീവിതം കഴിഞ്ഞിട്ട് അമ്മേനെ കൊണ്ടാൻ പറ്റും.
അത് അമ്മയുടെ അഹങ്കാരമല്ലേ? അമ്മയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഞങ്ങളൊരു സർവന്റിനെ ആക്കിയിട്ടുണ്ടായിരുന്നു. അമ്മ കയ്യിലിരുന്ന പൈസ എടുത്ത് അവളെ കെട്ടിച്ചു വിട്ടു. ഇനി ആരാ അമ്മേനെ നോക്കുന്നത്? ഞങ്ങൾക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനൊന്നും പറ്റൂല. ഞങ്ങളുടെ സ്റ്റാറ്റസിനൊന്നും ചേർന്നതല്ല അമ്മ.
എഴുന്നേക്കടി അവിടുന്ന്. അവളമാതിരി സ്റ്റാറ്റസ് എവിടുന്ന് കിട്ടിയത് നിങ്ങൾക്കൊക്കെ സ്റ്റാറ്റസ്? തന്തയാര് തള്ളയാരെന്നറിയാത്ത ഈ രണ്ടെണ്ണം.
മാഡം, മാഡം,
ടീച്ചറമ്മ ഒന്നും പറയണ്ട. ഇവളുമാരെ അങ്ങനെ പോയിട്ട് വെറുതെ വിട്ടാലൊക്കത്തില്ലല്ലോ.
മേഡത്തിനെന്നാ വട്ടുണ്ടോ? ഇത് ഞങ്ങളുടെ അമ്മച്ചിയല്ലേ?
മാഡം എന്തൊക്കെയാ പറയുന്നേ?
ഞങ്ങളുടെ അമ്മച്ചി ചെറുപ്പത്തിലെ മരിച്ചു പോയെന്ന് അമ്മച്ചി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
എടി പെണ്ണുങ്ങളെ, നിങ്ങൾക്കറിയോ, ഇത് നിങ്ങളുടെ അമ്മച്ചി അല്ല. ഈ ടീച്ചറമ്മയാണ് കല്യാണവും കഴിച്ചിട്ടില്ല. രണ്ട് ക്രിസ്മസ് രാത്രികളിൽ ഇവിടുത്തെ അമ്മത്തൊട്ടിൽ നിന്ന് കിട്ടിയ രണ്ട് മക്കളായിരുന്നു നിങ്ങൾ. ഈ ടീച്ചറമ്മയാണ് നിങ്ങളെ വളർത്തി വലുതാക്കി ഈ ഒരു നിലയിലെത്തി. അവരുടെ ജീവിതം പോലും വേണ്ടെന്ന് വെച്ചു. ഇപ്പൊ നിങ്ങൾക്ക് ഇവരാരും അധികം പറ്റായി അല്ലേ?
അമ്മച്ചി ഇതൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നല്ലോ.
ഹലോ അന്ന, അന്ന കൊച്ചേ,
അമ്മച്ചി എവിടെയോ?
ഞാൻ ഈ സ്നേഹസദനത്തിലെ.
ഏ, ഇത് ഞാനെന്താ കേൾക്കുന്നേ? അമ്മച്ചി എന്താ അവിടെ? അമ്മച്ചി അവിടെ തന്നെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം.
ആ
നിങ്ങൾ ടീച്ചറമ്മ എങ്ങും കൊണ്ടുപോകണ്ട. ടീച്ചറമ്മ എന്റെ കൂടെ ഇവിടെ നിന്നോട്ടെ, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം.
സാരമില്ല മക്കളെ, ഇതൊക്കെ ഇതുപോ ഒരു ലോകസഹജമാ. വയസ്സാവുമ്പോ അപ്പനും അമ്മയൊക്കെ മക്കൾക്ക് ഭാരമാവും. ഇതിപ്പം പ്രസവിച്ച് വളർത്തിയ മക്കളാണേലും ഒരു വ്യത്യാസവും കാണുന്നില്ലല്ലോ ഇന്നത്തെ കാലത്ത്.
അമ്മച്ചി, അമ്മച്ചി എന്റെ കൂടെ പോരെ. എന്റെ ചേട്ടൻ ഇന്നലെയും ചോദിച്ചതാ, മക്കളുള്ളപ്പോ ഞങ്ങൾ എങ്ങനെയാ അമ്മച്ചിയുടെ കൂട്ടിക്കൊണ്ട് പോകണോന്ന് പറയുന്നത്. ഇനി എന്താണെങ്കിലും അമ്മച്ചി ഞങ്ങളുടെ കൂടെ വന്നാ മതി.
ഞാൻ നിന്റെ കൂടെ വരാം. പിന്നെ നിനക്കും ഒരു ഭാരമായി തോന്നുമ്പോ എന്നെ ഇവിടെ കൊണ്ടുപോയി വിടണം. എനിക്ക് ഇവളും നിങ്ങളെ പോലെ തന്നെയാ. നിങ്ങളൊക്കെ എവിടെയെങ്കിലാണെങ്കിലും സന്തോഷമായിട്ട് സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് അറിഞ്ഞാ മതി എനിക്ക്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ.
വാർദ്ധക്യം ഒരു ശാപമല്ല. ഭൂമിയിൽ പിറന്നു വീണ എല്ലാവരെയും അത് തേടിയെത്തും. എന്നാൽ പുതിയ കാലത്തെ മനുഷ്യർ അത് ബോധപൂർവം വിസ്മരിക്കുന്നു. അതിന്റെ തെളിവുകളാണ് ഇന്ന് പെരുകിക്കൊണ്ടിരിക്കുന്ന വൃദ്ധസദനങ്ങളും അവിടെ ശരണാർത്ഥികളാകുന്ന വൃദ്ധരുടെ എണ്ണത്തിലെ വർധനയും. ഇപ്പോൾ അഭിമാനിക്കുന്ന യുവത്വം ഏറെക്കാലം നിലനിൽക്കില്ല എന്ന യാഥാർത്ഥ്യബോധം സ്വന്തം മാതാപിതാക്കൾക്ക് കനിവിന്റെ തണലേകാൻ രക്ഷിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കൾക്ക് ഉൾപ്രേരണയാകട്ടെ.
ധന്യമാക്കുവാൻ ഇവിടെ വന്ന് ആദ്യാവസാനം നമ്മളോടുകൂടെ ആയിരിക്കുകയും ഈ പ്രോഗ്രാമുകളെല്ലാം ഷൂട്ട് ചെയ്യുകയും നല്ല ഒരു തിരുനാൾ സന്ദേശം നമുക്കെല്ലാവർക്കും നൽകുകയും ചെയ്ത ഏറ്റവും സ്നേഹബഹുമാനപ്പെട്ട നമ്മുടെ ജോഷി അച്ഛന് ഈ പാലമൂല വാർഡിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട animator sister C M C കോൺവെന്റിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന മദർ ഉൾപ്പെടെയുള്ള മുഴുവൻ സിസ്റ്റേഴ്സ്, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഇടവകയിലെ കൈക്കാരന്മാര്, നമ്മുടെ ദേവാലയ ശുശ്രൂഷി മനോജ്, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും ഈ പാലമൂല വാർഡിന്റെ ഈ തിരുനാളിന്റെ മംഗളങ്ങളും അതുപോലെ ഹൃദയം നിറഞ്ഞ നന്ദിയും അർപ്പിക്കുകയാണ്. ഇത്രയും കഠിനമായ പ്രയത്നം നടത്തി നമ്മുടെ അമ്മമാര് ഇവിടെ അവതരിപ്പിച്ച പ്രോഗ്രാമുകളൊക്കെ വളരെ മനോഹരമായിരുന്നു. അമ്മമാര് മാത്രമല്ല, കുട്ടികളുടെയും മറ്റും ഇവിടെ നടത്തപ്പെട്ട എല്ലാ പ്രോഗ്രാമുകളും വളരെ മനോഹരമായി ഇവിടെ കലാപരിപാടികൾ അവതരിപ്പിച്ച.